നിങ്ങൾ എത്ര ദിവസം കൂടുമ്പോൾ എടുക്കും ഇത് ദീപുവിൻ്റെ ഇന്ന്?
അഞ്ച് ദിവസമൊക്കെ, നാല് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ.
നിങ്ങൾക്ക് എത്ര എത്ര ചിലവാകും?
ഒരു ദിവസം ഒരു പാക്കറ്റ് അല്ലെങ്കിൽ ഒന്നര രണ്ട് പാക്കറ്റ്.
എത്ര രൂപ ലാഭം കിട്ടും ഒരു പാക്കറ്റ് വിറ്റാൽ?
ഒരു പാക്കറ്റ് വിറ്റാൽ
എത്ര രൂപ ലാഭം കിട്ടും?
മുന്നൂറ് രൂപ കിട്ടും.
ഏ മുന്നൂറ് രൂപ.
മുന്നൂറ്.
ഒരു ദിവസം ഒരു പാക്കറ്റെങ്കിലും വിൽക്കും.
ഒരു പാക്കറ്റ്
ഒരു പാക്കറ്റ് വിൽക്കും. ഒരു പാക്കറ്റ് വിറ്റാൽ മുന്നൂറ് രൂപ. അഞ്ച് ദിവസം വിറ്റാൽ, പത്ത് ദിവസം വിറ്റാൽ മൂവായിരം രൂപ കിട്ടും ഇല്ലേ? ഒരു മാസം അപ്പോൾ എത്ര കിട്ടും? ഒമ്പതിനായിരം രൂപ കിട്ടും. ഇത്രയേ ഉള്ളൂ ലാഭം. അപ്പോൾ ദീപുവിന് എന്തുമായിരിക്കും ലാഭം കിട്ടുന്നത്? ഇത് തൊട്ടടുത്ത സ്കൂളല്ലേ? ഈ അപ്പുറത്ത് അയ്യത്ത് കാണുന്ന സ്കൂളല്ലേ? നിങ്ങളുടെ കടയോട് ചേർന്ന് കാണുന്ന കോമ്പൗണ്ടിലെ സ്കൂളല്ലേ?
ആ
അവിടെ എന്താ ഇത് വിറ്റൂടെന്ന് അറിയത്തില്ലേ നിങ്ങൾക്ക്? സ്കൂളുള്ള കോമ്പൗണ്ടിൽ അറിയാമോ?
അറിയാം.
എക്സൈസുകാർ നിങ്ങൾക്ക് വാണിംഗ് തന്നിട്ടുണ്ടോ നേരത്തെ?
പറഞ്ഞു മെനഞ്ഞാന്ന് വന്ന് പിടിച്ചതിൻ്റെ ബാക്കിയാണ് സാറേ ഇത്.
അങ്ങനെ ഞാൻ നിന്ന് പിടിച്ചിട്ട് എക്സൈസ് എന്താ കുറച്ച് ബാക്കി വെച്ചിട്ട് പോവോ?
അല്ല, അത് ഇരുന്നതിന് ഞാൻ പറഞ്ഞു തരാം.
എക്സൈസ് ക്ഷമിച്ചോ നിങ്ങളോട്? ഓക്കെ.
അല്ല, കെട്ടി അട കെട്ടി അടച്ച്
ആ പെറ്റി അടച്ചിട്ട് ദീപു വീണ്ടും കൊടുത്തു കേട്ടോ. പെറ്റി ദീപു ദീപു എന്ത് ചെയ്തിരിക്കുകയെന്നറിയാവോ ഇപ്പം? ദീപു
ഹോട്ടലിന്റെ മറവിൽ സ്കൂൾ പരിസരത്ത് വൻതോതിൽ ലഹരി കച്ചവടം നടത്തി വന്നയാളെ ഇരവിപുരം പോലീസ് പിടികൂടി. കൊല്ലം കൂട്ടിക്കട ശാസ്താം വെളി ന്യൂ എൽ പി സ്കൂളിന് സമീപത്തെ കണ്ണാടി ഫുഡ്സ് എന്ന റെസ്റ്റോറന്റിൽ നിന്നാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കൂട്ടിക്കട ആക്കോലി ചേരി നിയാസ് മൻസിലിൽ നിയാസ് എന്നയാളാണ് വൻതോതിൽ ലഹരി കച്ചവടം നടത്തി വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരവിപുരം വഞ്ചിക്കോവിൽ നിന്ന് അൻപത് ചാക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരുന്നു. ഇതിൽ പ്രതിയായ ദീപുവിന്റെ കയ്യിൽ നിന്നാണ് നിയാസ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങി കച്ചവടം നടത്തി വന്നത്. ദീപുവിന്റെ സുഹൃത്തിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയാസിനെ പിടികൂടിയത്. നിരവധി തവണ ചെറിയ തോതിൽ ഇയാളിൽ നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് സംഘം കണ്ടെത്തിയിരുന്നു. അളവിൽ കുറവായതിനാൽ പലപ്പോഴും പിഴ ചുമത്തി വിടാറായിരുന്നു പതിവ്. എന്നാൽ കൂടിയ അളവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഇയാളുടെ പക്കലുണ്ടെന്ന വിവരം ലഭിച്ച പോലീസ് ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇരവിപുരം എസ് എച്ച് ഒ രാജീവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ Jayesh, Rajmohan, A S I Rama, C P O Sumesh, Aneesh, Sumesh എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
നിങ്ങൾക്ക് തരുന്നത്
കഴിഞ്ഞ ആഴ്ച ദീപുവിൻ്റെ ഇന്ന് എടുത്ത സാധനം അന്നേരം ആ ദീപുവിൻ്റെ
ആരാണോ? വ്യക്തമായിട്ട് പറ, മനസ്സിലായില്ല. ഏ ആരാണ്?
ദീപുവിൻ്റെ എടുത്ത സാധനം സാറേ.
ദീപു.
ആ ഇരുപതിന്
എവിടെയുള്ള ദീപു? ഇരവിപുരത്താ? ഇരവിപുരത്ത് എവിടാ ദീപുവിൻ്റെ വീട്?
വീടല്ല
ആ ഇത് ദീപുവിൻ്റെ ഫോൺ നമ്പർ ഉണ്ടോ അതിൽ? നിങ്ങളുടെ ഫോണിൽ ദീപുവിൻ്റെ ഫോൺ നമ്പർ ഉണ്ടോ?
ഒന്നുണ്ട്
ഉണ്ടോ? എത്ര ദീപുവിൻ്റെ ഫോൺ നമ്പർ?
ഇതാദ്യം നോക്കി വരാറുള്ളത്
ഏ എന്തോ എന്തോന്നും പറഞ്ഞ് നിങ്ങൾ സേവ് ചെയ്തിരിക്കുന്ന ദീപുവിൻ്റെ ഫോൺ നമ്പർ?
എസ്
ഏ എന്താണ്?
S H A ആണെന്ന് തോന്നുന്നു.
ഏ എസ് എച്ച് ഇയോ
ആ
ഷായോ? എന്നാ ദീപുവിൻ്റെ ഫോൺ നമ്പർ ഒന്ന് എടുത്തേ നിങ്ങൾ.
അത് ദീപം എന്ന് പറയും.
ഏ
തൊണ്ണൂറ്റി
ദീപു തന്നെയാണോ ഇത്?
ആ ഞാൻ ഞങ്ങൾ പോയി ഞാൻ പോയി മേടിക്കുന്നു.
ദീപു ഇവിടെ കൊണ്ട് തരുമോ?
ഇല്ല, ഞാൻ പോയി അതിനും വേണ്ടി എടുക്കത്തില്ല.
പിന്നെ കുറേശ്ശെ എടുക്കത്തുള്ളൂ ദീപുവിൻ്റെ കയ്യിൽ നിന്ന്.
ആ
ദീപുവിൻ്റെ കയ്യിൽ നിന്ന് എവിടെ പോയി എടുക്കുന്നത്?
അവിടെ കടയിൽ കട വഞ്ചിക്കോലിൻ്റെ അടുത്ത് പോയി നിൽക്കും.
ഇത് ഏത് കടയിൽ? എവിടെ? അവിടെ കൊണ്ട് തരും. ഇതെല്ലാം ദീപുവിൻ്റെ കയ്യിൽ നിന്ന് എടുത്തതാണ്.
ആ
പൈസ എങ്ങനെ കൊടുക്കും?
പൈസ അപ്പോഴേ കൊടുക്കും.
ദീപുവിൻ്റെ ഫോൺ നമ്പർ പറഞ്ഞേ.
തൊണ്ണൂറ്റി എൺപത്തൊമ്പത് നാനൂറ്റി മുപ്പത്തിരണ്ട് അറുപത് അറുന്നൂറ്റി അമ്പത്തി മൂന്ന്.
അറുന്നൂറ്റമ്പത്തി മൂന്ന്. നിങ്ങൾ എത്ര ദിവസം കൂടുമ്പോൾ എടുക്കും ഇത് ദീപുവിൻ്റെ കയ്യിൽ നിന്ന്?
അഞ്ച് ദിവസമൊക്കെ, നാല് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ
നിങ്ങൾക്ക് എത്ര എത്ര ചിലവാകും?
ഒരു ദിവസം ഒരു പാക്കറ്റ് അല്ലെങ്കിൽ ഒന്നര രണ്ട് പാക്കറ്റ്.
എത്ര രൂപ ലാഭം കിട്ടും ഒരു പാക്കറ്റ് വിറ്റാൽ?
ഒരു പാക്കറ്റ് വിറ്റാൽ
എത്ര രൂപ ലാഭം കിട്ടും?
മുന്നൂറ് രൂപ കിട്ടും.
ഏ മുന്നൂറ് രൂപ.
മുന്നൂറ്.
ഒരു ദിവസം ഒരു പാക്കറ്റെങ്കിലും വിൽക്കും.
ഒരു പാക്കറ്റ്
ഒരു പാക്കറ്റ് വിൽക്കും. ഒരു പാക്കറ്റ് വിറ്റാൽ മുന്നൂറ് രൂപ. അഞ്ച് ദിവസം വിറ്റാൽ, പത്ത് ദിവസം വിറ്റാൽ മൂവായിരം രൂപ കിട്ടും ഇല്ലേ? ഒരു മാസം അപ്പോൾ എത്ര കിട്ടും? ഒമ്പതിനായിരം രൂപ കിട്ടും. ഇത്രയേ ഉള്ളൂ ലാഭം. അപ്പോൾ ദീപുവിന് എന്തുമായിരിക്കും ലാഭം കിട്ടുന്നത്? ഇത് തൊട്ടടുത്ത സ്കൂളല്ലേ? ഈ അപ്പുറത്ത് അയ്യത്ത് കാണുന്ന സ്കൂളല്ലേ? നിങ്ങളുടെ കടയോട് ചേർന്ന് കാണുന്ന കോമ്പൗണ്ടിലെ സ്കൂളല്ലേ?
ആ
അവിടെ എന്താ ഇത് വിറ്റൂടെന്ന് അറിയത്തില്ലേ നിങ്ങൾക്ക്? സ്കൂളുള്ള കോമ്പൗണ്ടിൽ അറിയാമോ?
അറിയാം.
എക്സൈസുകാർ നിങ്ങൾക്ക് വാണിംഗ് തന്നിട്ടുണ്ടോ നേരത്തെ?
പറഞ്ഞു മെനഞ്ഞാന്ന് വിളിച്ചതിൻ്റെ ബാക്കിയാണ് സാറേ ഇത്.
ഞാൻ നിന്ന് പിടിച്ചിട്ട് എക്സൈസ് എന്താ കുറച്ച് ബാക്കി വെച്ചിട്ട് പോവോ?
അല്ല, അത് ഇരുന്നതിന് ഞാൻ പറഞ്ഞു
എക്സൈസ് ക്ഷമിച്ചോ നിങ്ങളോട്? ഓക്കെ.
അല്ല, പെറ്റി അട പെറ്റി അടച്ച്.
പെറ്റി അടച്ചിട്ട് ദീപു വീണ്ടും കൊടുത്തു കേട്ടോ. പെറ്റി ദീപു ദീപു എന്ത് ചെയ്തിരിക്കുകയെന്നറിയാവോ? ഇപ്പം ദീപു വിളിച്ച് നടക്കുക. ദീപുവിൻ്റെ പടമൊക്കെ കൊടുക്കുക കേട്ടോ. ഓക്കെ, എല്ലാം ആയില്ലേ?